ഹായ്, നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് വസന്ത, Lawyers' Corner-ലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളെ ഒരു വാർത്തയിലേക്ക് കൊണ്ടുപോവുകയാണ്. അത് കണ്ടിട്ട് വരും, ബാക്കി പിന്നീട്.
വില കുറവായിരിക്കും. പക്ഷേ അത്തരം പ്രൊഡക്റ്റുകൾ വാങ്ങി ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് ഈ സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം പറയുന്നത്. ഏതായാലും ഈ പരിശോധന രണ്ട് ഘട്ടങ്ങളിലായാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് നടത്തിയിരിക്കുന്നത്. മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് സംസ്ഥാന വ്യാപകമായി.
അപ്പോഴെല്ലാവരും വീഡിയോ കണ്ടല്ലോ. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്ന പേരിൽ ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിലൂടെ പെയ്ഡ് പ്രൊമോഷനായി ഒരുപാട് കോസ്മെറ്റിക്സിന്റെ ഒക്കെ പ്രൊമോഷൻ വീഡിയോ ചെയ്യാറുണ്ട്. അവരാരും തന്നെ ഒരിക്കലും ഈ വാർത്ത കണ്ടതിന് ശേഷം ഇന്ന് ഇത്രയും സമയമായിട്ടും ഒരു വീഡിയോ പോലും ഇട്ട് ഞാൻ കണ്ടില്ല. കാരണം നിങ്ങൾ യഥാർത്ഥ കോസ്മെറ്റിക്സ് ആണോ വാങ്ങുന്നതെന്ന് ഉറപ്പായിട്ട് ഉറപ്പാക്കിയിട്ട് വേണം വാങ്ങാനെന്ന് പറഞ്ഞ്. ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക്സ് ആക്ട് പ്രകാരം ഇങ്ങനെ അഡൾട്ടറേറ്റഡ് ആയിട്ടുള്ള കോസ്മെറ്റിക്സ് വിൽക്കുന്നത് വലിയ കുറ്റമാണ്. എന്തായാലും ലിപ്സ്റ്റിക്കിൽ തന്നെയാണ് ധാരാളം മെർക്കുറി ഉണ്ടായ ഉണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഓരോ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും പെയ്ഡ് പ്രൊമോഷനായിട്ട് ഓരോ ദിവസവും ഓരോ ലിപ്സ്റ്റിക്കിന്റെ പ്രൊമോഷനാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്രകാരം മനുഷ്യ ശരീരത്തിന് അല്ലെ മനുഷ്യ ജീവന് ആപത്തുണ്ടാകുന്ന അല്ലെ അപകടം വരുത്തി വെക്കുന്ന ദോഷകരമായ കോസ്മെറ്റിക്സ് വാങ്ങുന്നതിന് വാങ്ങുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്നവരാണോ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ? ഇന്ദുലേഖ എന്ന സോപ്പിന്റെ പരസ്യത്തിന് മമ്മൂട്ടി അഭിനയിച്ചത് എല്ലാവർക്കും അറിയാം. അവസാനം ഈ പറയുന്ന തരത്തില് യാതൊന്നും അതിൽ നിന്ന് കിട്ടുന്നില്ല എന്നറിഞ്ഞ് അദ്ദേഹം തന്നെ ആ പരസ്യത്തിൽ നിന്ന് പിന്മാറിയതായിട്ടൊക്കെയാണ് അറിയുന്നത്. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ടവർ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഇത്തരത്തിലുള്ള പ്രൊമോഷൻ വീഡിയോ ചെയ്യുമ്പോൾ ഒന്ന് പറയുക, നിങ്ങൾ അറിഞ്ഞ് കണ്ടും മനസ്സിലാക്കി ലേബൽ പരിശോധിച്ച് അതിനകത്തടങ്ങിയിരിക്കുന്ന അതിനകത്തടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് നമ്മുടെ ശരീരത്തിൽ ചെന്നാൽ ദോഷമുണ്ടാകുന്നതാണോ എന്നതിനെക്കുറിച്ചൊന്നും ആരും മനസ്സിലാക്കുന്നതൊന്നുമില്ല, ആരും ശ്രദ്ധിക്കാനും പോകുന്നില്ല. ഈ ഇൻഫ്ലുവൻസേഴ്സ് ചുണ്ടിൽ തേച്ച് പിടിപ്പിക്കുന്നത് കണ്ടിട്ട് അവരുടെ ചുണ്ട് അതുപോലെ ഇരിക്കുന്നു, അപ്പൊ എൻ്റെ ചുണ്ടും അതുപോലെ ഇരിക്കും, അതിന്റെ സൈഡ് എഫക്റ്റുകളോ ദൂഷ്യവശങ്ങളോ ഒന്നും മനസ്സിലാക്കാതെ വാങ്ങുന്നതായിരിക്കും. എന്തു തന്നെയായാലും ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ അവര് നടത്തിയ പ്രൊമോഷൻ വീഡിയോ ഇപ്പോ വീഡിയോസ് ഇപ്പോഴും നിലവിലുണ്ട്.
അപ്പം അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസർ എന്നുള്ള രീതിയിൽ അതിനെക്കുറിച്ച് ഒരു അവബോധം നടത്തുന്നതും ഒരു ഇൻഫ്ലുവൻസർക്ക് പറ്റിയ പണിയാണ്. അപ്പൊ ഇതിനകത്ത് ഈ paid promotion നടത്തുന്നവർക്കെതിരെ കേസെടുക്കാൻ പറ്റുമോ ഇല്ലയോ, ഇനി ആരെങ്കിലും അവർക്കെതിരായിട്ട് കൺസ്യൂമറിൽ പോയാൽ അത് നിൽക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ മറ്റൊരു വിഷയം. അപ്പൊ താല്പര്യമുള്ളവർ കമന്റ് രേഖപ്പെടുത്തുക. മറുപടിയുമായി ഞാൻ തീർച്ചയായിട്ടും വരുന്നതായിരിക്കും.